നമ്മുടെ എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ ഇനി മുന്നോട്ടേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. അടുത്ത മാസം രണ്ട് മുതൽ നമ്മുടെ എസ് എസ് സിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഫേസ് തേർട്ടീൻ്റെ നോട്ടിഫിക്കേഷൻ മുതലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ അതിനുശേഷം വരുന്ന നമ്മുടെ ജി ഡി, ഡൽഹി പോലീസ്, അതുപോലെ തന്നെ S S C M T S, അതുപോലെ തന്നെ S S C C P O, ഏതൊക്കെ എസ് എസ് സിൻ്റെ പരീക്ഷ ഇനി അങ്ങോട്ട് വരുന്നുണ്ടോ അതിനൊക്കെ നിങ്ങൾ ഇനി പറയാൻ പോകുന്ന കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പ്രശ്നം തന്നെ പറ്റാനായിട്ട് സാധ്യതയുണ്ട്. എന്താണിത് കാര്യമെന്ന് നമ്മൾ മുൻപ് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയൊരു അപ്ഡേറ്റ് ഇവിടെ വന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കും. അതെങ്ങനെ ചെക്ക് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, മുഴുവൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എസ് എസ് സിയിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യം ചെക്ക് ചെയ്തിരിക്കണം. അതിന് മുൻപായിട്ട് ഈ വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം, എങ്ങനെ ഇത് ചെക്ക് ചെയ്യണം എന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. സോ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് ആയിട്ടുള്ള ഒരു നോട്ടീസ് ഇവിടെ വന്നത് കാണാൻ സാധിക്കും. It's inform that the one time registration, O T ആറിൻ്റെ കാര്യമാണ് പറയുന്നത്, will be Aadhaar enabled for രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാമിനേഷൻ സൈക്കിൾ എന്ന് പറയുന്നുണ്ട്. അതായത് ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന എല്ലാ എക്സാമിനും ആധാർ എനേബിൾഡ് ആയിട്ടുള്ള ഒ ടി ആർ ഉള്ളവർക്ക് മാത്രമേ രജിസ്ട്രേഷനിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിവേ ഇൻ കേസ് നിങ്ങൾ അപ്ലൈ ചെയ്ത് പറ്റുന്നുണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഒ ടി ആർ നിങ്ങൾ ചെയ്തിട്ടുള്ള ആധാർ ബേസ്ഡ് അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനോ അല്ലെങ്കിൽ സെലക്ഷൻ ലഭിച്ചിട്ടോ മറ്റ് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇവിടെ പറയുന്നുണ്ട് ആൻഡ് ഓൺവേർഡ് രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ, ആ ഒരു സമയം മുതൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഇപ്പം ചെയ്തവരോ ചെയ്യാൻ പോകുന്നവരോ ഓൾറെഡി ഇതിനു മുമ്പ് ഈ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എങ്ങനെയാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് നോക്കി ചെയ്യാം. അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഇനി മുൻപേ നിങ്ങൾ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ഈ ഒരു രജിസ്ട്രേഷൻ, ഈ ഒരു വീഡിയോയിലൂടെ രജിസ്ട്രേഷനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റും, അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഇനി മാറ്റങ്ങൾ വരുത്തണ്ടേ, ഇതൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇവിടെ കാണാൻ സാധിക്കും ജൂൺ രണ്ട് മുതൽ നമുക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുൻഭാഗം, അതായത് നിങ്ങൾ ആധാർ എനേബിൾഡ് ആയിട്ടുള്ള ഒ ടി ആർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിനപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഫർദർ വിത്ത് റെസ്പെക്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആനുവൽ കലണ്ടർ റിലീസ് ചെയ്തിട്ടുള്ള ഒൻപത് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരുന്നു. അത് റിലീസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുന്നേത്തെ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എസ് എസ് സിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വരുന്നുണ്ടെന്ന് വാട്സപ്പ് ചാനലിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം എട്ടാം തീയതി വരുന്ന പറഞ്ഞിട്ട് ഒൻപതാം തീയതിയാണ് വന്നത്. ഒന്നിക്കെ കലണ്ടർ അല്ല എസ് എസ് സി ജി ഡിൻ്റെ റിസൾട്ട് വരുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കലണ്ടറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ നോട്ടീസില്ലേ, ഇത് റിലീസ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു ദിവസം മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പ് ചാനലിലൂടെ എസ് എസ് സിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ഇന്ന് വരും. എന്നിട്ട് പിറ്റേ ദിവസമാണ് വന്നത്. അതായത് നിങ്ങൾക്ക് ഡേറ്റ് ഏകദേശം ഇന്നലെ പതിനാലാം തീയതി പതിനാലാം തീയതിയാണ് ഇത് വന്നിട്ടുണ്ടായിരുന്നത്. പതിമൂന്നിനൊരു അപ്ഡേറ്റ് വരുമെന്നായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പതിനാലിന് ഒരു ദിവസം ഡിലേ ആയിട്ടാണ് വന്നത്. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ ഒരു കലണ്ടറിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒമ്പത് മെയ് ഒമ്പതിനൊരു കലണ്ടർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കലണ്ടറിലുള്ള എക്സാമിനെല്ലാം അപ്ലൈ ചെയ്യാൻ പോകുന്നവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിലും ഇനി ചെയ്യാനിരിക്കുന്നവരാണെങ്കിലും ആധാർ എനേബിൾഡ് ആയിട്ടുള്ളത് മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. ഇനി ഒരു പക്ഷേ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത്, I mean O T R ചെയ്ത സമയത്ത് ആധാർ എനേബിൾഡ് ആയിട്ടല്ല ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ മുപ്പത്തിയൊന്ന് മെയ് വരെ, മുപ്പത്തിയൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മാത്രമേ മാറ്റാൻ സമയമുള്ളൂ. പിന്നീട് അത് പറ്റണമെന്നില്ല. മേ ബി തരാം, പിന്നീട് ഡേറ്റ് തരാം, പക്ഷേ സാധ്യത വളരെ കുറവാണ്. ഇത്രയും മുൻപ് നമ്മളെ എസ് എസ് സി ഇൻഫോം ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ പാസ്വേഡ്, പിന്നെ ക്യാപ്ച കൃത്യമായിട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ഇവിടെ രജിസ്റ്റർ എന്ന് പറയുന്ന പുതിയ ഓപ്ഷൻ ഉണ്ട്. എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ലോഗിൻ ചെയ്ത് വരുമ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ഡാഷ്ബോർഡിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ അക്കൗണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പാസ്വേഡ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണമെന്നും അതുപോലെ തന്നെ മറ്റൊരാൾക്കും നിങ്ങൾ എന്ത് ചെയ്യരുത്, പാസ്വേഡ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അത് നമ്മുടെ സേഫ്റ്റിക്കാണ് പറയുന്നത്. എന്താണെന്ന് ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വാട്സപ്പ് ചാനലിൽ പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടെ പറയാം. നിങ്ങളുടെ അക്കൗണ്ട് മറ്റാരെങ്കിലും മിസ്യൂസ് ചെയ്യുകയോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ അക്കൗണ്ടിലൂടെ മറ്റൊരാൾ അബദ്ധം വെച്ചാൽ അപേക്ഷിച്ചു, അല്ലെ അറിഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു, എന്തെങ്കിലും ഉടായ്പാണെന്ന് എസ് എസ് സി കരുതത്തുള്ളൂ. എന്നിട്ട് നിങ്ങളുടെ ഡി നിങ്ങളെ ഡീബാർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾക്കിപ്പം പോയിട്ട് പറയാൻ പറ്റില്ല, എൻ്റെ പാസ്വേഡ് അറിയാതെ മിസ്സായി പോയതാണ്, അവർ യൂസ് ചെയ്തതാണ്. അത് പ്രത്യേകം ഇവിടെ പറയുന്നുണ്ട്, പാസ്വേഡും കാര്യങ്ങളടക്കം മാറ്റണം, മറ്റൊരാൾക്ക് ഷെയർ ചെയ്യരുതെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാര്യം പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഇതൊക്കെ നിങ്ങൾ ഇൻഫോം ചെയ്തല്ലേ എന്ന് പറയും. എന്നിട്ട് അവർ അസിസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ നമ്മളായിട്ടൊരു മിസ്റ്റേക്ക് വരുത്താതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പാസ്വേഡും കാര്യങ്ങളൊന്നും ആർക്കും ഷെയർ ചെയ്യുക ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ അതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ. ഇത് മുൻപ് രജിസ്റ്റർ ചെയ്തവരുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഇനി രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ, എസ് എസ് സിയിലേക്ക് ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ താഴെ കമൻറ്റ് ബോക്സ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഇത് രണ്ടും നോക്കുക. അവിടെ നിങ്ങൾക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ കാണാൻ പറ്റും. മൊത്തം കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം പറയാൻ പോകുന്ന കാര്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അത് കാണുക. അപ്പോൾ ഇവിടെ എഡിറ്റ് ഡീറ്റെയിൽസിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. എഡിറ്റ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രൊഫൈൽ എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. സോ ഞാനവിടെ എഡിറ്റ് ഡീറ്റെയിൽസിൽ കുറേ അത് അധികം തവണ ക്ലിക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ വൺ ടൈം പ്രൊഫൈലിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. വൺ ടൈം പ്രൊഫൈലിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ മുമ്പ് കൊടുത്ത അതേ കാര്യം ഇവിടെ കാണുന്നുണ്ട്, do you have Aadhaar card. അപ്പോൾ ഇവിടെ ആധാർ കാർഡ് വെച്ചിട്ടാണ് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തത്. അപ്പോൾ ഈ സുഹൃത്ത് ഇനി ഒന്നും ചെയ്യണ്ട. ഇനിയിപ്പോൾ ഇവിടെ നോയാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആധാർ കാർഡ് എന്ന് കൊടുത്തിട്ട് ഇതിൻ്റെ അടിയിലായിട്ട് ആധാർ കാർഡ് നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ആധാർ ഇത് ഇതൊന്നും പബ്ലിക്കലി അവൈലബിൾ ആക്കാൻ പറ്റാത്ത ഡാറ്റ ആയതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അതിൻ്റെ അടിയിൽ നിങ്ങൾ ആധാർ കാർഡ് വെച്ച് തന്നെ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് മുമ്പോട്ട് മുമ്പോട്ട് പോയാൽ മതി. അതിനുശേഷം ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് താഴെയുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ആധാർ തന്നെ മാൻഡേറ്ററി ആയിട്ട് ചെയ്താൽ മതി. താഴെ കൊടുത്തിട്ടുള്ള വീഡിയോയിൽ നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്, ആധാർ കാർഡ് തന്നെയാണ് വെച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ആധാർ കാർഡ് വെച്ച് തന്നെ ചെയ്യുക. താഴെ പോയിട്ട് വീഡിയോ കാണുമ്പോൾ പാസ്പോർട്ട് അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും യൂസ് ചെയ്യരുത്. ആധാർ കാർഡ് തന്നെ യൂസ് ചെയ്യണം, അത് ശ്രദ്ധിച്ചിരിക്കുക. ആധാർ കാർഡ് യൂസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ മുന്നോട്ടുള്ള പരീക്ഷയിൽ നമുക്ക് വലിയ കോൺസിക്വൻസസ് ഉണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആധാർ കാർഡ് തന്നെ നിങ്ങളാക്കുക. ആധാർ കാർഡിലാണ് ഉള്ളതെങ്കിൽ it's okay, നിങ്ങൾക്ക് ബാക്ക് അടിക്കാം, കഴിഞ്ഞു, വേറെ ഒന്നും നിങ്ങൾ ചെയ്യാനില്ല, നിങ്ങൾ സേഫാണ്. ആധാർ വെച്ചിട്ടാണ് നിങ്ങളുടെ ഒ ടി ആർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ചെറിയൊരു ഇൻഫർമേഷൻ അല്ല, അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് മറ്റാരും നിങ്ങൾക്ക് ഇതുവരെ ഷെയർ ചെയ്ത് തന്നിട്ട് പോലും ഉണ്ടാവില്ല. പലരും അവിടെ ഇവിടെയും തൊടാതെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവാം. ഇൻക്ലൂഡ് ഞാൻ ഇന്നലെ വാട്സപ്പിൽ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇത് എത്ര മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. കാരണം ജസ്റ്റ് വീഡിയോയിൽ പറയുന്നില്ലല്ലോ, വോയിസ് ഇട്ട് പറയുന്നതാണ്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് എവിടെയും ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിച്ചിട്ടുണ്ടാവില്ല. അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിനേഷൻ്റെ കാര്യമാണ്, നമുക്ക് പരീക്ഷ എഴുതണം, നമ്മുടെ ഫ്യൂച്ചറിനേക്ക് വേണ്ടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. എനിവേ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാവുന്നതാണ്. പിന്നെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ മുൻപ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. ഇതിവിടെ നിങ്ങൾ ആധാർ കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടെ എസ് എന്ന് ആധാർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ആധാർ നമ്പർ കൊടുക്കണം. പിന്നെ ബാക്കിയുള്ളതൊക്കെ മുൻപ് ഞാൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ കാണിച്ച വീഡിയോ ഇല്ലേ, അത് നോക്കി അങ്ങ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ, മറ്റൊരു കാര്യങ്ങളും ഇല്ല. ഇവിടെ നിങ്ങൾ ഓൾറെഡി ആധാറാണ് ഉള്ളതെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട. ഇവിടെ എസ് ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റും, ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുത്തത് കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്, നോ ഇഷ്യൂ. നിങ്ങൾ ആധാർ കാർഡ് കൊടുത്തിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എസ് എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും.